വിശദമായ വാർത്തകളിലേക്കാണ്. കാത്തിരിപ്പിന് വിരാമമിട്ട് 9 മാസങ്ങൾക്ക് ശേഷം സുനിത വില്യംസും സംഘവും ഭൂമിയിലെത്തി. പുലർച്ചെ 3:27 ഡ്രാഗൺ പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്ത് ലാൻഡ് ചെയ്തത്. സ്പേസ് എക്സിന്റെ വി മേഗൻ എന്ന കപ്പലിലാണ് പേടകത്തിൽ നിന്നും യാത്രക്കാരെ കരയിലെത്തിച്ചത്. യാത്രക്കാരെ വൈദ്യപരിശോധനയ്ക്കായി മാറ്റി.
And splashdown, Crew 9 back on Earth.
Matrix Freedom, splashdown. Good main release.
വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. കാളിദാസ്, കഴിഞ്ഞ നീണ്ട 9 മാസത്തെ വലിയൊരു പ്രയാണത്തിന് ശേഷം ദൗത്യസംഘം ഭൂമിയിൽ തിരിച്ചെത്തി. നിറപുഞ്ചിരിയോടുകൂടി തന്നെ അവർ എത്തി. അഭിമാനകരമായ ഒരു നിമിഷം കൂടിയാണ്. ഇനി ഭൂമിയിലെ ഈ ഒരു അന്തരീക്ഷവുമായി ഇവർക്ക് പൊരുത്തപ്പെടേണ്ടതുണ്ട്. ഇനി വൈദ്യ പരിചരണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ മുന്നിലുണ്ട്. വിശദാംശങ്ങൾ.
വൃന്ദ, 278 ദിവസത്തെ അപ്രതീക്ഷിത ബഹിരാകാശവാസത്തിന് ശേഷം ക്രൂ 9 സംഘം ഭൂമിയെ സ്പർശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത് തന്നെ. കാരണം 8 ദിവസത്തെ ദൗത്യത്തിനായി പോയി, പിന്നീട് അത് വീണ്ടും നീളുന്നു. 9 മാസം എടുത്തു ആ ബഹിരാകാശത്തിൽ നിന്ന് തിരിച്ചെത്താൻ എന്നുള്ളതാണ്. എന്നാൽ അതൊരു സ്വാഭാവിക കാലതാമസം മാത്രമാണ് എന്നുള്ളതാണ്. ഇതിൻ്റെ പുറകിൽ നിരവധി രാഷ്ട്രീയ ആരോപണങ്ങളെല്ലാം അമേരിക്കയിൽ ഉയർന്നെങ്കിലും അതൊരു സ്വാഭാവിക കാലതാമസമാണ് എന്നുള്ളതാണ് ശാസ്ത്രലോകം അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പ്രേക്ഷകരടക്കം ഏറ്റവും പ്രധാനമായും മനസ്സിലാക്കിയിരിക്കേണ്ടത്. എന്തായാലും നമ്മൾ ഈ തിരിച്ച് ഭൂമിയിലേക്ക് എത്തിയതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 3:27 കൃത്യമായി ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഫ്ലോറിഡയുടെ തീരത്തോടു കൂടി ചേർന്ന് ഈ ഒരു പേടകം ഇറക്കാൻ സാധിച്ചു. നാസ പ്രവചിച്ച അല്ലെങ്കിൽ നാസ കണക്ക് കൂട്ടിയിരുന്ന അതേ സമയത്ത് തന്നെ കാലാവസ്ഥയോ സാങ്കേതികതയോ ഒന്നും ഈ ഒരു ദൗത്യത്തിൽ ഈ ഒരു അവസാന ഘട്ടത്തിൽ പോലും വെല്ലുവിളി ഉയർത്തിയില്ല എന്നുള്ളതാണ് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. 3:27 കൂടി തന്നെ ഗൾഫ് ഓഫ് അമേരിക്കയിൽ ഇറങ്ങിയ ആ ഒരു പേടകം പിന്നീട് 4:18 കൂടിയാണ് ആദ്യ യാത്രികനെ പുറത്തെത്തിക്കുന്നത്. നിക് ഹേഗിനെയാണ് ആദ്യം പുറത്തെത്തിച്ചത്. അതിനുശേഷം 2 മിനിറ്റ് ദൈർഘ്യമനുസരിച്ച് ഓരോ യാത്രികരെയും പുറത്തെടുത്തു. അങ്ങനെ മൂന്നാമതാണ് സുനിത വില്യംസ് ഇറങ്ങിയത്. ഏറ്റവും അവസാനമാണ് ബുച്ച് വിൽമോർ ഇറങ്ങിയത്. അങ്ങനെ അതിനുശേഷം അവരെ സ്ട്രെച്ചറിൽ വൈദ്യപരിശോധനയ്ക്കായി കൊണ്ടുപോയി. ഇപ്പോൾ അവരുടെ മാനസിക നിലയും അതേപോലെ തന്നെ ശാരീരിക നിലയും എല്ലാം കൃത്യമായി നിലനിർത്താനുള്ള കാര്യങ്ങളിലേക്കെല്ലാം കടന്നിരിക്കുകയാണ്. എന്തായിരുന്നാലും അതൊരു പ്രോട്ടോകോളിന്റെ ഭാഗം മാത്രമാണ് എന്നുള്ളതാണ്. കാരണം അവർക്ക് ശാരീരികമായി അത്തരത്തിലുള്ള വലിയ അസ്വസ്ഥതകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് നാസയുടെയും കണക്കുകൂട്ടൽ. കാരണം കാഠിന്യമേറിയ പരിശീലനങ്ങൾക്ക് ശേഷമാണ് അവർ ഈ ഓരോ ബഹിരാകാശ ദൗത്യങ്ങൾക്കും ബഹിരാകാശ യാത്രികർ പോകുന്നത്. അത്രത്തോളം തന്നെയുള്ള കാഠിന്യമേറിയ പരിശീലനങ്ങൾ ഇവർക്കുമുണ്ടായിരുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിൽക്കുന്ന ജീവിക്കുന്ന ആ ഒരു സമയത്തിൽ പോലും അവർ കൃത്യമായി പരിശീലനങ്ങൾ, കൃത്യമായ വ്യായാമ മുറകളെല്ലാം അവർ പാലിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ഇപ്പോൾ അവർ വൈദ്യപരിശോധനയ്ക്കിടയിലാണ്. ഇനി ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം മാത്രമേ അതിന് എടുക്കുകയുള്ളൂ. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം പിന്നീട് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സാഹചര്യം, അവരുടെ അവിടുത്തെ ജീവിതം എങ്ങനെയായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്കും കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. എന്നിരുന്നാലും ഒരുപാട് നേട്ടങ്ങൾ കൂടി കരസ്ഥമാക്കിയാണ് സുനിത വില്യംസ് തിരിച്ചെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ അപ്രതീക്ഷിതം എന്ന് തോന്നുന്ന ആ ഒരു 278 ദിനങ്ങൾ ഒരുപാട് നേട്ടങ്ങൾ അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 4500-ലേറെ തവണ അവർ ഭൂമിയെ ചുറ്റി, ഭൂമിയുടെ ഭ്രമണപഥമായി ചുറ്റിയിരുന്നു, ഭൂമിയെ ചുറ്റിയിരുന്നു. അതോടൊപ്പം തന്നെ 121 മില്യൺ മൈൽസ് ആണ് അവർ ഈ ഒരു അവസാന നിമിഷം വരെയുള്ള ദൂരം, അവർ സഞ്ചരിച്ച ദൂരം കണക്ക് കൂട്ടുകയാണെങ്കിൽ നമുക്ക് പറയാനുള്ളത്. അത്രത്തോളം നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട് അവർ. അതോടൊപ്പം തന്നെ പെഗി വിൻസ്റ്റൺ, നേരത്തെ ഉണ്ടായിരുന്ന നാസയുടെ പെഗി വിൻസ്റ്റന്റെ ഒരു റെക്കോർഡ് കൂടി തിരുത്തി, ആ ഒരു റെക്കോർഡ് കൂടി തിരുത്തിയതിന് ശേഷമാണ്, പുതിയ റെക്കോർഡ് സ്ഥാപിച്ച ശേഷമാണ് സുനിത വില്യംസ് മടങ്ങുന്നത്. കാരണം പെഗി വിറ്റ്സൺ ഉണ്ടാക്കിയ റെക്കോർഡ് എന്ന് പറയുന്നത് 60 മണിക്കൂർ ആകാശ നടത്തം നടന്ന ഒരു റെക്കോർഡ് നേട്ടം നാസയുടെ സീനിയർ ആസ്ട്രോനോട്ടായ പെഗി വിറ്റ്സ്റ്റൺ ഉണ്ടായിരുന്നു. ആ ഒരു റെക്കോർഡ് മറികടന്ന് 62 മണിക്കൂർ ആകാശ നടത്തം എന്നുള്ള റെക്കോർഡ് സുനിത വില്യംസ് സ്ഥാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു പെഗി വിറ്റ്സ്റ്റണിന്റെ മറ്റൊരു നേട്ടത്തിന് അരികിലേക്ക് എത്താനും കൂടി സുനിത വില്യംസിന് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം 675 ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞു എന്നുള്ളൊരു റെക്കോർഡ് നേട്ടം പെഗി വിൻസ്റ്റൺ ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ 608 ദിവസം ബഹിരാകാശത്ത് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൂടിയാണ് സുനിത വില്യംസ് നേടിയ മറ്റൊരു നേട്ടം എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാലയളവിൽ അവർ നിരവധി ഗവേഷണങ്ങളും അവിടെ നടത്തിയിരുന്നു. ഒപ്പം തന്നെ പലതരത്തിലുള്ള വിത്തുകൾ മുളപ്പിക്കുന്ന പ്രക്രിയകളിലേക്കൊക്കെ അവർ കടന്നിരുന്നു. അതൊക്കെ എങ്ങനെയാണ് പരിണമിക്കുന്നത് എന്നുള്ളതെല്ലാം കൃത്യമായി വിശകലനം നടത്തിയിരുന്നു സുനിത വില്യംസ് അടങ്ങുന്ന ആ ഒരു ക്രൂ 9 സംഘം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മികച്ച രീതിയിൽ അവരുടെ ഓരോ സാങ്കേതികതയും കൃത്യമായി പാലിച്ചു പോരാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. ആകെ നമുക്ക് ആശങ്ക ജനിപ്പിച്ച ഒരു വസ്തുത, അല്ലെങ്കിൽ ഇത്രയും പോകുന്ന ഈ ഒരു കാലയളവിൽ ഭൂമിയിലെ മനുഷ്യർക്ക് ആശങ്ക ജനിപ്പിച്ച ഒരു വസ്തുത എന്ന് പറയുന്നത് അവരെന്തുകൊണ്ട് അവർ തിരിച്ചു വരുന്നില്ല, എന്തുകൊണ്ടാണ് ഇതിങ്ങനെ നീളുന്നത്, ആരാണ് ഈ ഒരു കാലതാമസം വരുത്താൻ കാരണം. അതോടൊപ്പം തന്നെ അമേരിക്കയിലെ രാഷ്ട്രീയ സാഹചര്യം പോലും അത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിപക്ഷ ഭരണപക്ഷ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വരെ പാത്രമായിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് ഈ ഒരു സുനിത വില്യംസിന്റെ ഈ ഒരു ബഹിരാകാശ നിലയത്തിലെ ഈ ഒരു ജീവിതം എന്ന് പറയുന്നത്. എന്നിരുന്നാലും അതൊക്കെ ഒരു സ്വാഭാവിക കാലതാമസം മാത്രമാണ് എന്നുള്ളതാണ് പ്രധാനമായും പ്രേക്ഷകർ അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഉള്ള നടപടികൾ എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വൈദ്യപരിശോധനയാണ്. വൈദ്യപരിശോധന കൃത്യമായി നടക്കുന്നുണ്ട്. പ്രോട്ടോക്കോളിന്റെ ഭാഗമായുള്ള വൈദ്യപരിശോധന മാത്രമാണ് അത്. അതോടൊപ്പം കൂടി ഇതിനോട് ചേർക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പേടകം കൃത്യമായി റിട്രീവ് ചെയ്തിട്ടുണ്ട്, അത് തിരിച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു പേടകം ഇനിയും നമുക്ക് മറ്റ് ദൗത്യങ്ങളിൽ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഇനി ആ ഒരു പേടകം വീണ്ടും പഴയ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ളൊരു താമസം മാത്രമേ വേണ്ടൂ. മാത്രമല്ല ഇനിയുള്ള വരും ദൗത്യങ്ങളിലൊക്കെ ആ ഒരു പേടകം നമുക്ക് റീയൂസ് ചെയ്യാനാകുമെന്നുള്ളതാണ്. വരുത്തേണ്ട മാറ്റങ്ങൾ എന്ന് പറയുന്നത് അതിൻ്റെ പുറത്തുള്ള താപനില ക്രമീകരിക്കാനുള്ള അല്ലെങ്കിൽ താപമർദ്ദം കൃത്യമായി ക്രമീകരിക്കാനുള്ള ചില ബ്രിക്കുകളുണ്ട്. ആ ബ്രിക്കുകൾ മാറ്റി സ്ഥാപിക്കേണ്ടി വരും. കാരണം അത്രത്തോളം ചൂടുണ്ട്, അത്രത്തോളം ചൂടിലൂടെയാണ് അത് ഭൂമിയിലേക്ക് പ്രവേശിച്ചതും ഈ ഒരു അവസാന നിമിഷത്തിലേക്ക് എത്തിയതും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി കൃത്യമായി ക്രമീകരിക്കേണ്ടതുണ്ട്. മാത്രമല്ല ഈ ഒരു നേട്ടം എന്ന് പറയുന്നത് സ്പേസ് എക്സിന് വലിയൊരു മുന്നേറ്റം കൂടിയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു കാര്യം കൂടിയാണ് ബോയിങ് സ്റ്റാർ ലൈനറിന്റെ കാര്യം എന്ന് പറയുന്നത്. കാരണം അവർ ബോയിങ് സ്റ്റാർ ലൈനറിലാണ് അവർ പോയത്. പിന്നീട് ബോയിങ് സ്റ്റാർ ലൈനറിലെ സാങ്കേതിക തകരാറ് കൊണ്ട് അവർക്ക് തിരിച്ചെത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ്. എന്നാൽ ബോയിങ് സ്റ്റാർ ലൈനർ കൃത്യമായി ആളില്ലാതെ കൃത്യമായി ആ ഒരു പേടകം തിരിച്ചിറക്കാനും നാസയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. എന്നാൽ ആ ഒരു ബോയിങ്ങിനെ ഒഴിവാക്കുകയാണോ നാസ എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഈ ഒരു സാഹചര്യത്തിലെല്ലാം ഉയർന്നു വരുന്നുണ്ട്. സ്പേസ് എക്സിനാണ് ഇനി സ്പേസ് എക്സിന്റെ കാലമാണ് എന്ന് പ്രവചിക്കുന്ന ആളുകൾക്ക് പോലും കൃത്യമായി പറയാൻ സാധിക്കുന്നില്ല അത്തരത്തിൽ എന്ത് സാഹചര്യമാണ് ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ട് എന്താണ് എന്നുള്ളത്. പക്ഷേ ഇതിൽ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ബോയിങ് എന്ന് പറയുന്നത് എത്രയോ കാലമായി നാസയുടെ എല്ലാ ദൗത്യങ്ങളിലും ഒരുപോലെ പങ്കാളിയായ ഒരു കമ്പനി കൂടിയാണ്. നാസ ഉണ്ടാകുന്നതിനും മുൻപേ ഉണ്ടായിട്ടുള്ള കമ്പനിയാണ് ബോയിങ് എന്ന് പറയുന്നത്. 1969 മുതലുള്ള കണക്കെടുത്താൽ അപ്പോളോ മിഷനുകളിലെ എല്ലാ മൂൺ ലാൻഡറുകളും ഉണ്ടാക്കിയത് ബോയിങ് ആണ്. അതുകൊണ്ട് തന്നെ ബോയിങ്ങിനെ മാറ്റി സ്ഥാപിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊന്നും ഇനി അങ്ങോട്ടുള്ള കാലം നാസ ചിന്തിക്കില്ല എന്നുള്ളത് തീർത്തും പറയാൻ സാധിക്കും. ബോയിങ്ങിനൊപ്പം സ്പേസ് എക്സിനും കൂടി നാസയിൽ ഇടം വന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും പറയാനുള്ളത്.
തീർച്ചയായും സമഗ്രമായ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു പ്രസാദ് കാളിദാസൻ. കാത്തിരിപ്പിന് വിരാമമിട്ട് 9 മാസങ്ങൾക്ക് ശേഷം സുനിത വില്യംസും സംഘവും ഭൂമിയിലെത്തി. പുലർച്ചെ 3:27 ഡ്രാഗൺ പേടകം മെക്സിക്കൻ ഉൾക്കടൽ ഫ്ലോറിഡയുടെ തീരത്ത് ലാൻഡ് ചെയ്തത്. 9 മാസത്തിന് ശേഷം ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തിയ നാസ ശാസ്ത്രജ്ഞന്മാരായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും അഭിനന്ദിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 9 മാസത്തെ ബഹിരാകാശ വാസത്തിന് ശേഷം സുനിത വില്യംസും ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നതിലൂടെ ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഭൂമിയിലേക്ക് തിരിച്ചെത്തുന്നതിൽ ഒരുപാട് സാങ്കേതിക പ്രശ്നങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നു. ഇവരുടെ നേട്ടം ആർക്കും പ്രചോദനമാകുന്നതാണെന്നും മുഖ്യമന്ത്രി എക്സിൽ കുറിച്ചു.